തിരുവനന്തപുരം ചാറാച്ചിറ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ Senior Citizen Friends Welfare Association ഹാളിൽ കൂടിയ മ്യൂസിയം പോലീസ് ജനമൈത്രി സുരക്ഷാ യോഗം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ വിജീഷ് വി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് മോഹൻ സി അധ്യക്ഷത വഹിച്ച ചടങ്ങിന് സെക്രട്ടറി ചന്ദ്രശേഖരൻ നായർ സ്വാഗതം പറഞ്ഞു. Museum S I and C R O Rajeesh Kumar, beat ഓഫീസർമാരായ ബിജു എം എസ്, സുജിത സി, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരായ City Traffic S I, Pattoor Sewerage Assistant Executive Engineer Kuriyathi, Assistant Engineer Cantonment Vellayambalam K S E B Assistant എഞ്ചിനീയർമാർ, ശാസ്തമംഗലം, നന്ദൻകോട്, ജഗതി നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, പാളയം, കവടിയാർ വാട്ടർ അതോറിറ്റി എഞ്ചിനീയർമാർ, പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാർ, നിർഭയ വോളണ്ടിയേഴ്സ് എന്നിവർ യോഗത്തിൽ പങ്കെടുത്ത റെസിഡൻസ് അംഗങ്ങളുടെ പരാതികൾ കേൾക്കുകയും മറുപടി പറഞ്ഞ് അവ സമയബന്ധിതമായി പരിഹരിക്കാമെന്നും യോഗത്തിന് ഉറപ്പു നൽകുകയും ചെയ്തു. സീനിയർ സിറ്റിസൺസിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് അമരവിള രാമകൃഷ്ണൻ യോഗത്തിൽ സംസാരിച്ചു. ജോസ് S M R I Janamaithri coordinator യോഗത്തിന് നന്ദി പറഞ്ഞു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.